രുചിയുടെ മായാജാലമൊരുക്കി അഞ്ചലിൽ CHIQBY FRIED CHICKEN പ്രവർത്തനം ആരംഭിച്ചു. അഞ്ചൽ പനച്ചിവിളയിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശത്തായി ചിക്ബിയുടെ ഫ്രൈഡ് ചിക്കൻ ഷോപ്പ് ഇന്ന് വൈകുന്നേരത്തോടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഫ്രൈഡ് ചിക്കൻ സ്ഥാപനം നമ്മുടെ ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് നമ്മുടെ ഏറ്റവും അടുത്ത സ്ഥലമായിട്ടുള്ള പനച്ചവിളയിൽ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഇത്തരം സ്ഥാപനങ്ങളുടെ ഫാസ്റ്റ് ഫുഡ് സംവിധാനത്തിൻ്റെ ഏറ്റവും അനിവാര്യതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇത്തരം സ്ഥാപനങ്ങൾ വലിയ ടൗൺ പ്രദേശത്തൊക്കെയാണ് വളരെ വിപുലമായ, വിശാലമായ, വിജയകരമായി നടന്നുപോകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന പട്ടണമായിട്ടുള്ള അഞ്ചൽ പ്രദേശത്തിൻ്റെ ഭാഗമായ പനച്ചവിളയിൽ ഈ ഒരു സ്ഥാപനം വന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു എന്ന് പറയുന്നത് നാടിൻ്റെ തന്നെ പുരോഗതിയുടെ ഒരടയാളമാണ് കാണിക്കുന്നത്. അത്തരത്തിൽ ഈ സ്ഥാപനം ഈ പ്രദേശവാസികൾക്കാകെ, നമ്മുടെ സാധാരണ ജനങ്ങൾക്കാകെ ഉപയോഗപ്രദമായി ഈ സ്ഥാപനത്തിന് മേൽക്കുമേൽ എല്ലാ പ്രവർത്തന വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും
തുടങ്ങുന്നതായ ഈ സ്ഥാപനം അനുഗ്രഹീതമായി മുന്നോട്ട് പോകാനും അഭിവൃദ്ധി പ്രാപിപ്പാനും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുമായി പ്രവർത്തിക്കുന്നവരെയും ഇതുകൊണ്ട് ഉപജീവിക്കുന്നവരെയും അല്പമായോ അധികമായോ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും എല്ലാവിധമായ നന്ദിയും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് വാക്കുകൾ വിരമിക്കുന്നു. പ്രസ്ഥാനത്തിന് എല്ലാവിധമായ ആശംസകളും.
അഞ്ചൽ പട്ടണം ശ്രീ പനച്ചവിളയും കഴിഞ്ഞ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മറ്റ് വലിയ നഗരങ്ങളിലെ ഒരു അതിൻ്റെ ഒരു രൂപവും ഭാവവും അഞ്ചൽ പട്ടണത്തിനും വന്നു ചേരാൻ ഒരുപക്ഷെ ഇത് ഈ ഇത്തരത്തിലുള്ളൊരു സംരംഭം ഇടയാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവിധ ആശംസകളും.
സഹോദരന്മാരെല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായും അഞ്ചൽ പട്ടണത്തിൽ സൈക്കിളും ചവിട്ടി ഈ പട്ടണത്തിന്റെ വളർച്ച അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. വ്യാപാരി വ്യവസായി, ഞാൻ യൂത്ത് വിങ്ങിൽ പ്രവർത്തിക്കുന്ന സമയത്തൊക്കെ ദേവരാജനെ കണ്ടുകൊണ്ടാണ് ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന ചൽക്കുന്ന് ക്യാമ്പിലുമൊക്കെ പോയത്. അന്നൊക്കെ എന്ന് പറയുന്നത് ഈ പട്ടണം ഒരു ശൈശവ ദശയിലായിരുന്നു. ഇന്ന് ഞാൻ ജോലിയുടെ ഭാഗമായിട്ട് 12ഓളം ജില്ലകളിൽ ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും പെട്ടെന്ന് വളർന്ന വികസിച്ച ഒരു സ്ഥലം വേറെ കാണുവാൻ സാധിച്ചിട്ടില്ല. 12 ജില്ലയിൽ പാലക്കാട് മുതൽ തിരുവനന്തപുരം വരെ ജോലി ചെയ്തു. തീർച്ചയായും ഇത് അഞ്ചൽ പട്ടണത്തിനൊരു മുതൽക്കൂട്ടാണ്. ഈ സ്ഥാപനത്തിന്റെ പേരിൽ അഞ്ചൽ പട്ടണവും പനച്ചവിളയൊക്കെ അറിയുവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
അതുപോലെ ബ്രാൻഡഡ് ഐറ്റം നമുക്ക് ഫ്രൈഡ് ചിക്കൻ നമുക്ക് ഇവിടെ ലഭ്യമാകുന്ന തരത്തിലേക്ക് ഒരു സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ അഞ്ചൽ പട്ടണത്തിനോട് ചേർന്ന് കിടക്കുന്ന പനച്ചിവിള അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ ഇവിടെ കൂടുതൽ ജനപങ്കാളിത്തത്തോടു കൂടി ഇത് വളർന്ന് വലുതാകുവാനും ഇവിടെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ഇത് കൂടുതൽ ശാഖകളായി മാറുവാനും കഴിയുന്ന ഒരു തരത്തിലേക്ക് നമുക്ക് ഈ പ്രസ്ഥാനത്തെ മാറ്റിയെടുക്കുവാൻ കഴിയും. എല്ലാവിധമായ ആശംസകളും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നേരുകയാണ്.
എന്ന കൊച്ചു ഗ്രാമവും പട്ടണപ്രദേശങ്ങളിലെ പോലെ തന്നെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന കേന്ദ്രമായി മാറുകയാണ്. അപ്പോൾ ഇനി ഈ ഗ്രാമവാസികൾക്ക് ദൂരെയുള്ള പട്ടണങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇവിടെ അവിടെ തൊട്ടടുത്ത് തന്നെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ആദായകരമായ വിലയിൽ വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള സംരംഭം ആരംഭിച്ചിട്ടുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇടമക്കൽ ഗ്രാമപഞ്ചായത്തിൽ ചിക്ബി എന്ന ഒരു സ്ഥാപനം ആദരണീയായ കൊല്ലം ജില്ലയുടെ ആദരണീയ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജൻ അവരുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട് നാൾക്കുനാൾ ഏകദേശം എല്ലാ ഉന്നതിയും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ ഇന്ന് നമ്മളെല്ലാം ദൃക്സാക്ഷിയായത് ചിക്ബി എന്ന ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ്, ഫാസ്റ്റ് ഫുഡിന്റെ ഒരു ബ്രാൻഡഡ് ക്വാളിറ്റിയുള്ള ഒരു ബ്രാൻഡാണ് ഇന്നിപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ആരാധനായ വ്യാപാരി സേവാ സമിതി പ്രസിഡന്റാണ് ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. അതിലുപരി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സഹോദരതുല്യനായ ഹരിസാറും അതുപോലെ ഒപ്പം കളിച്ച് നടന്ന പ്രമോദും ഒക്കെ ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ടിത് തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും പ്രചോദനവും നമ്മുടെ എല്ലാം സഹകരണവും ഒക്കെ ഈ സ്ഥാപനത്തിനുണ്ടായി വലിയ ഒരു വളർച്ചയിലെത്തട്ടെ. അഞ്ചലിനൊപ്പം തന്നെ, അഞ്ചലിന്റെ ത്വരിതഗതിയിലുള്ള ഈ വളർച്ചയ്ക്കൊപ്പം തന്നെ ഈ സ്ഥാപനവും വളർന്ന് ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ ഉണ്ടാക്കി നമുക്കും ഒപ്പം ചേർന്ന് തോളോട് ചേർന്ന് ഈ സ്ഥാപനത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കണമെന്ന് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം വിനോദ് അയാൾ പറഞ്ഞതുപോലെ അഞ്ചലിൽ ജനിച്ചു, അഞ്ചലിൽ വളർന്നു, അഞ്ചലിന്റേതായി മാറി, അഞ്ചലിന്റെ മണ്ണ് എനിക്കെല്ലാം തന്നു. ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചു അതൊക്കെ നേടാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു വലിയ, എവിടെ പോയാലും എനിക്ക് അഞ്ചലാണ്. അപ്പോൾ അഞ്ചലിന്റെ ഒരു വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആലോചിക്കാറുണ്ട്, അഞ്ചൽ എന്താ ഇതുപോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ വരാത്തതെന്ന്. എന്തായാലും ഇപ്പോൾ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അത് നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയൊക്കെ പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് എന്തായാലും ഇത് സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. എന്റെ ഒരു സഹോദരങ്ങളാണ്.
അവരുമായിട്ട് വളരെ ഹൃദയം നിറഞ്ഞ ബന്ധമാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനം ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക്, അതുപോലെ അഞ്ചലിൽ വരുന്ന എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ ആയിത്തീരട്ടെ. ഒപ്പം അനവസരത്തിലാണെങ്കിലും വ്യാപാരി വ്യവസായി സമിതിയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ഞാനൊരു അധ്യാപകൻ എന്നുള്ള നിലയിൽ എപ്പോഴും ഞാൻ മക്കളിലേക്കാണ് നിൽക്കാറുള്ളത്.
ഞങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച നാല് കൂട്ടുകാർ ഒരുമിച്ച് ചേർന്ന് ഒരു സ്ഥാപനം നടത്തുന്നു. അതിൽ ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ ബഹുമാനിക്കുന്ന ഈ നാടിലെ എല്ലാ വ്യക്തിത്വങ്ങളും എത്തിച്ചേർന്നു. വ്യാപാരി വ്യവസായിയുടെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററും ഞങ്ങൾ ഏറെ പ്രിയങ്കരനായ എസ് ദേവരായൻ തന്നെ ഇത് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾ നിലവിളക്ക് കത്തിച്ചത് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഞങ്ങൾ ബഹുമാനിക്കുന്ന ഞങ്ങളെല്ലാവരെയും അതിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി, നിങ്ങളെല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇത് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു സന്തോഷമായി അറിയിക്കുന്നത്. അപ്പം ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ വ്യക്തിത്വങ്ങളെയും, പ്രത്യേകിച്ച് വ്യാപാരി വ്യവസായി എന്ന് പറയുന്ന ആ മഹത്തായ വലിയ സംഘടനയുടെ അഞ്ചൽ യൂണിറ്റിൻ്റെ എല്ലാ അംഗങ്ങളും, അതിൻ്റെ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ അടക്കം ഭരണസമിതി അംഗങ്ങളും എത്തിച്ചേർന്നു എന്നുള്ളത് ഞങ്ങൾക്ക് വ്യാപാരി വ്യവസായി യൂണിറ്റിനോടുള്ള അഗീതമായ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അഞ്ചൽ മേഖലയിലെ വിദ്യാഭ്യാസപരമായി അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളവർ, ഞങ്ങൾ ഗുരുക്കന്മാരായി കാണുന്നവർ, ഞങ്ങൾ രക്ഷകർത്താക്കളുടെ സ്ഥാനത്ത് കാണുന്ന വ്യക്തിത്വങ്ങൾ എല്ലാവരെയും, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവർക്കും വ്യക്തിപരമായി ഈ സ്ഥാപനത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇന്ന് ഓഫറുള്ളത് 8 പീസ് 649 രൂപ. അതിൽ 3 bun, 3 ketchup, Pepsi 750 ml. 3 ദിവസം ഈ ഓഫർ ഉണ്ടാവും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.